വാഹനാപകടത്തിൽ മരിച്ച എടൂർ ഇടവകാംഗമായ യുവവൈദികൻ ഫാദർ മനോജ് ഒറ്റപ്ലാക്കലിന്റെ ഒന്നാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും Thalassery minor seminary rector Father George Karott ഉദ്ഘാടനം ചെയ്തു. എടൂർ സെന്റ് മേരീസ് ഫെറോന വികാരി ഫാദർ തോമസ് വടക്കേമുറിയിൽ അധ്യക്ഷത വഹിച്ചു. വികാരി General Little Flower Congregation Father George Aranchery മുഖ്യാതിഥിയായി. ആറളം ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു കുറ്റിക്കാട്ടിൽ, മലബാർ B.Ed college principal Indu K Mathew, എഴുത്തുകാരി honey Bhaskaran, parish coordinator CJ Joseph, father മനോജിന്റെ സഹോദരൻ ഫാദർ ജോജേഷ് ഒറ്റപ്ലാക്കൽ, ആൽവിൻ ജോസ് എന്നിവർ സംസാരിച്ചു.
പെരിയ ബഹുമാനപ്പെട്ട തോമസ് വടക്കേമുറിയച്ച, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, അഭിവന്ദ്യ മാർ ജോർജ് ഞരളക്കാട്ട് പിതാവായിരുന്നു ഈ യോഗം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. അഭിവന്ദ്യ പിതാവിന്റെ പ്രാർത്ഥനാശംസകൾ നിങ്ങളെ ഏവരെയും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആദ്യമായി തന്നെ മൈനർ സെമിനാരി കുടുംബത്തിന് നിങ്ങളോട് നന്ദി അറിയിക്കട്ടെ. യഥാർത്ഥത്തിൽ ഇന്നലെയായിരുന്നു ഈ മീറ്റിംഗ് നടക്കേണ്ടത്, അനുസ്മരണം നടക്കേണ്ടത്. തലശ്ശേരി അതിരൂപതയിലെ സീനിയർ വൈദികനായ ബഹുമാനപ്പെട്ട ജോർജ് കൊടകനാടി അച്ഛന്റെ മൃതസംസ്കാര ശുശ്രൂഷകളുടെ
കലാവിരുതുകളും അവിടെയുള്ള ചിത്രപ്പണികളും കാര്യങ്ങളുമൊക്കെ കാണുകയും അവയെക്കുറിച്ച് വീടിന്റെ മേൽ സീലിങ്ങിലും വാതിലുകളിലും ഒക്കെ ഓരോ ഓരോ തന്റെ ഉള്ളിലെ ആവിഷ്കാരം നടത്തിയ.
അടുത്തിരുന്നത് കണ്ണൂർ SN കോളേജിലെ ഒരു ഡിഗ്രി വിദ്യാർത്ഥിയാണ്. ഞാൻ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് ആ പെൺകുട്ടി എന്റെ അടുത്ത് ചോദിച്ചു, "Are you okay?" എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഓക്കെ അല്ല, ഞാനിങ്ങനെ ഒരു ചടങ്ങിന് വേണ്ടി പെട്ടെന്ന് പോവുകയാണ്, അതിനുശേഷം മനോജിനെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി. ആ കുട്ടി എന്റെ അടുത്ത് പറഞ്ഞു, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് വടകരയിലേക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ആ അച്ഛനെ മരണത്തിന് ഇടയാക്കിയ ആ വാഹനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്റെ മാമൻ എനിക്ക് ആ വണ്ടി ചൂണ്ടിക്കാണിച്ച് ആ നടന്ന അപകടത്തെക്കുറിച്ച് പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ഞാൻ മനോജിനെ കുറിച്ച് എഴുതിയ കുറിപ്പ് ആ കുട്ടി വായിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അത് വാവിട്ട് കരയാണ്. തിരിഞ്ഞ് അവൾ കരയുന്ന എന്നെ നോക്കി പറഞ്ഞു, "ഏച്ചി കരയരുത്, ഏട്ടന് വിഷമാവും."
മറ്റ് ഒരു കൂട്ടരെന്ന് പറയുന്നത് അവരുടെ മരണശേഷവും അവർ ജീവിച്ചുകൊണ്ടേയിരിക്കും. കുഞ്ഞേട്ടായെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് തോന്നുക, കുഞ്ഞേട്ടായി കൂടുതൽ സജീവനായത് കുഞ്ഞേട്ടയുടെ മരണത്തിന് ശേഷമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്. ഈ മാതാപിതാക്കൾ ഈ ലോകത്തുണ്ടായിരിക്കുമ്പോൾ മക്കൾ മരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സങ്കടകരമായ ഒരു അനുഭവമാണ്. എന്തുകൊണ്ട്
ദൈവം അങ്ങനെ ഒരു വിഭവം ഞങ്ങളുടെ മേശയിൽ വിളമ്പി വെച്ചു എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം എനിക്കെടുത്ത് വായിൽ ഉത്തരം കിട്ടാനില്ല.
മനോജ് ഒറ്റപ്ലാക്കലിന്റെ മാതാപിതാക്കളും സഹോദരിയും ബന്ധുമിത്രാദികളും തലശ്ശേരി രൂപതയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമെത്തിയ പുരോഹിതന്മാർ, സിസ്റ്റേഴ്സ്, സുഹൃത്തുക്കൾ, ഇടവക സമൂഹം എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഫാദർ മനോജിന്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുൻപിൽ കണ്ണീരോടെ അനുഭവങ്ങൾ അവർ പങ്കുവച്ചു.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.